Aigu's vlog.
ആ, അതാ. ആ, അപ്പൊ ഇന്ന്
നമ്മൾ ഞാൻ പോവണ വ്ളോഗാണ്.
ആ, എങ്ങടാ പോണേ?
ബോംബെ.
ആ, അപ്പൊ ഒന്ന് ആമിക്കുട്ടി, അച്ഛൻ, അമ്മ എല്ലാരും back to
Bombay.
Mumbai. ആ, അപ്പൊ ഞാൻ എന്തൊക്കെ പരിപാടി ഉണ്ട് നമുക്ക് ഇനി?
നമുക്ക്
ആ, പാക്കിംഗ് ഇല്ലേ? ആ.
പാക്കിംഗ് കാണിക്കാം.
പാക്കിംഗ് കാണിക്കാം. അയക്കും എങ്ങട്ടാ പോണത്? അയക്ക് പോണ്ടോ?
അയക്ക് ദുബായിക്ക്.
നോ. ആ, പാക്കിംഗ് കാണാൻ പോണ്ടേ? അപ്പൊ എങ്ങടാ പോണ്ടേ? അടുക്കളയ്ക്ക് പോണ, ഇങ്ങോട്ട് പോണ?
അടുക്കളയ്ക്ക് പോവാ. അവിടെ അവിടെ അടിച്ചിരിക്കണം.
അവിടെ അല്ല, അവിടെ ഇവിടെ അല്ല. അതാ അമ്മതാ. ആര്? അപ്പൊ നമ്മള് പാക്കിങ്ങിലേക്ക് വന്നിരിക്കാണ്. ഇതാ, അപ്പൊ പോകാൻ വേണ്ടി റെഡി ചെയ്താ.
അമ്മ.
കരിവേപ്പിന്റെ ഇല ഒരു കവറ്.
ഒരു കവറ്.
ആ, അതെ.
ഡ്രസ്.
ഡ്രസ് ഏതൊക്കെ ഉണ്ട്? ഒന്ന്, രണ്ട്, പിന്നെതാ, പിന്നെതാ, പിന്നെതാ. കറിയൊന്നും വേണ്ടട്ടാ. ആ, അപ്പൊ ഇതാണ്.
എന്താ നിന്റെ അച്ഛനെ പണി ഐഗോ?
അപ്പൊ ഞാൻ അടുക്കള എന്താ ചെയ്യണം നോക്കല്ലേ. രമ്യമ്മ, രമ്യമ്മ ചപ്പാത്തി ഉണ്ടാക്കാണ്.
ഐഗോ.
ഇതാ ചപ്പാത്തി, ഉള്ളിക്കറി ഉണ്ടാക്കണ്ടേ. അയികൂടെ ഉറക്കം വേണ്ട.
എന്റെ അച്ഛൻ പൂവാടെ അച്ഛൻ ഇവിടെ.
ആ. ആ, പോണ അച്ഛൻ ചെരുപ്പ് കഴുകിക്കൊണ്ടിരിക്കാണ് ഗംഭീരായിട്ട് അല്ലേ? ഇതാ കൊറേ ഉണ്ടല്ലോ ചെരുപ്പ് കഴുകാന്. ഇത് മറ്റേ രമണനെ പോലെ കഴുകിക്കൊണ്ടിരിക്കണ നല്ല രീതിയിൽ. അതുകൊണ്ട് ചെപ്പുണ്ട് കഴുകാന്. അതുകൊണ്ട് ചെപ്പുണ്ട് വെച്ചിരിക്കും അല്ലേ? ആ, അമ്പിളി ഉണ്ട്, അമ്പിളി.
അയ്യോ, പൊങ്ങണില്ല.
പോവാണ്.
എങ്ങടാ പോണേ? ആയിക്കോ, ആയിക്കോ, വിളിക്കാൻ പോണേ. കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്ത് വെച്ചേക്കണേ. ഞങ്ങള് പോകുമ്പോ വിളിക്കാനേ പോളൂ. ആയിക്കോ, വിളിച്ച പോണേ ആയിക്കോ.
അയ്യോ, മുക്കൂളു.
ആ, നോക്കട്ടെ. ആയിക്കോട്ടാ. എവിടുത്തെ പോണത്? ആയിട്ടില്ല.
ഗൈസ്, അങ്ങനെ ഞാൻ ബോംബെക്ക് പോവുകയാണ്. ടാറ്റാ.
അപ്പൊ ആമിക്കുട്ടി പോവാൻ നിക്കാണ്.
ഫോട്ടോസ് ഉണ്ടാവോ?
ഫോട്ടോസ് ഉണ്ടല്ലോ. എന്നിട്ട് പറയൂ, ഇനിയിപ്പോ എപ്പോഴാ തിരിച്ച്?
എനിക്കറിയാം.
അറിയില്ല. ഇതെവിടെ? പോവന്നാ അയിക്കോ വരുന്നില്ല ചേട്ടാ, അയിക്കോ വരുന്നില്ലല്ലോ. അച്ഛൻ പോട്ടാ. പിള്ളേങ്ങില്ല പമ്പിലടുത്തേക്ക് വന്നിന് അമ്മ. അയിക്കോ, ആയിക്കോട്ടാ, ഇതാ പോവാട്ടാ.
ഹായ്. ആ, പറയൂ. അപ്പൊ ഞാൻ ഇനി വരും ഞങ്ങളുടെ കൂടെ. ഞങ്ങളുടെ കരഞ്ഞ ഞാൻ വീഴുട്ടെ ഞാൻ. അപ്പൊ മോശാവൂട്ടാ. അപ്പൊ അങ്ങനെ ട്രെയിനാണ് വരുന്നത്, അത് വരുന്നു. അപ്പൊ അങ്ങനെ അവരെ ലീവ് കഴിഞ്ഞ് തിരിച്ചു പോവാണ്. ട്രെയിൻ ഫുൾ സൈലന്റ് ആയിട്ടുള്ള വരുന്നത്. ഒരു ഒച്ചയും ബഹളം ഇല്ലാതെ വരുന്നുണ്ട് ട്രെയിന്. ആയിക്കോട്ടെ, ചേച്ചി പോയി. ആ, അവര് പോയി. ആ, അവർക്ക് നിൽക്കാനുള്ള സമയം കിട്ടിയില്ലല്ലേ? അതായത് സെറ്റാകുമ്പോഴേക്കും അവര് പോയി. എന്തേ? അങ്ങനെ അവര് ലീവ് കഴിഞ്ഞിട്ട് അങ്ങനെ അവരങ്ങോട്ട് പോയി. നല്ല സങ്കടമുണ്ട് ആമിക്കുട്ടിക്ക് പോണേന്റെ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടി പൊട്ടി കരയണമുണ്ട്. പോയപ്പോഴാണ് മറ്റാൾക്ക് സങ്കടം, ചേച്ചി പോയി എന്ന് പറഞ്ഞത്. എന്നിട്ട് എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? സങ്കടത്തിലാണ് മിണ്ടാതിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
വീണ്ടും കാണാം.
വീണ്ടും കാണാം.